ഹലോ, Grape Medias സ്വാഗതം. 2025 ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ ഒരുപിടി നല്ല ചിത്രങ്ങളും ഒപ്പം മികച്ച പെർഫോമൻസായി ഗംഭീരമായിട്ട് മലയാളത്തിൽ ഇക്കുറി ഒരുപാട് പേർ അഭിനയിച്ചിരുന്നു. 15ഓളം മികച്ച നടന്മാർ അല്ലെങ്കിൽ മികച്ച രീതിയിൽ അഭിനയിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിനകത്തിൽ തന്നെ ഏറ്റവും മികച്ചു നിൽക്കുന്നത് ആര്? നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവരവരുടേതായ ഓപ്ഷൻ ഉണ്ടാകാം. എനിക്ക് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾ അത് Prakash varma തന്നെയാണ്. വേറെ ഒന്നുമല്ല, തുടരുമെന്ന ചിത്രം, ആ ഒരു സിനിമയുടെ ഫുൾ ഹൈലൈറ്റ് Prakash varma തന്നെയാണ്. അത് തന്നെയാണ് അതിനകത്തിൽ ജോർജ് സാറായിട്ട് നിറഞ്ഞാടിയ ആ ഒരു വ്യക്തി. ഇത്ര നാളുകൾ കഴിഞ്ഞിട്ടും ഈ ഒരു പേര് പറയുമ്പോൾ അറിയാതെ ആ സിനിമയിലെ സീനുകൾ തന്നെ മുന്നിലേക്ക് വരികയാണ്. അത്ര ഗംഭീരമായിരുന്നു. ഒരു പക്ഷേ ഒരു നടനും ഇതേപോലെ കവർ ചെയ്യാൻ കഴിയാത്ത ആദ്യമായി അഭിനയിക്കുന്ന വ്യക്തി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. ഒപ്പം ഒരു സിനിമ അത് മോഹൻലാലിനൊപ്പം അഭിനയിച്ച് മോഹൻലാലിൻ്റെ മുകളിലേക്ക് എത്തണമെങ്കിൽ അത് ചെറിയ അല്ലെങ്കിൽ ചില്ലറ കാര്യമല്ല. അതുകൊണ്ട് ഓപ്ഷൻ 1 അത് തന്നെയാണ്. ഇനി ഓപ്ഷൻസ് വെച്ചിട്ടൊന്നുമല്ല. ഇനി ബാക്കിയുള്ള നടന്മാരിലേക്ക് പോവുകയാണെങ്കിൽ Kunchako Boban Officer on duty മികച്ച പ്രകടനമാണ് ഇക്കുറിയും കാഴ്ചവെച്ചിരിക്കുന്നത്. എല്ലാ വർഷവും കുഞ്ചാക്കോ ബോബനും മികച്ച ഓരോ ക്യാരക്ടേഴ്സുമായി മുന്നോട്ട് വരികയാണ്. ഏറെ കാലത്തിന് ശേഷം നമുക്ക് ഒരു പ്രത്യേകത കാണാൻ കഴിഞ്ഞു. ഒരു കാലത്ത് ചോക്ലേറ്റ് ഹീറോ എന്ന പേരുണ്ടായിരുന്നെങ്കിൽ പിന്നീട് മികച്ച നടനായി മാറുന്ന ചാക്കോച്ചൻ ഓരോ വർഷവും ഞെട്ടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇക്കുറി എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു നടൻ ബേസിൽ ജോസഫാണ്. പൊന്മാൻ എന്ന സിനിമയിൽ അതൊരു രക്ഷയില്ലാതെ അജീഷായിട്ട് നിറഞ്ഞാടുക തന്നെയാണ്. ബേസിലിൻ്റെ ആ ഒരു ക്യാരക്ടർ വല്ലാതെ നമ്മുടെ ഹാർട്ടിലേക്ക് ടച്ച് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അതെ, ഒരു സാധാരണ മനുഷ്യൻ്റെ വികാരങ്ങൾ എത്രത്തോളം ഗംഭീരമായിട്ട് നമ്മൾ പുറമേ പല രീതിയിലും നടക്കുമ്പോൾ ഉള്ളിലെ നമ്മളെ പൂർണ്ണമായും കാണിച്ചു തരുന്ന ആ ഒരു ക്യാരക്ടേഴ്സ്, അതിന് മുകളിലേക്ക് വെക്കാൻ വേറെ ക്യാരക്ടേഴ്സ് നമുക്ക് തോന്നിയില്ല. അത്ര മികച്ച രീതിയിലാണ് ബേസിൽ ആ ഒരു ക്യാരക്ടർ എത്തിച്ചത്. പൊന്മാനിലെ തന്നെ മികച്ച പ്രകടനമാണ് Sajin Gopu. അദ്ദേഹത്തിൻ്റെ മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഓരോ സിനിമകൾ കഴിയുമ്പോഴും പുള്ളിയും നല്ല ഗംഭീരമാകുന്നു. ലോക എന്ന ചിത്രത്തിലെ Sandy മികച്ചു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. കളങ്കാവലിലെ Vinayakan ഒരു വില്ലനിൽ നിന്ന് നായകനാകുന്നു. അച്ചടക്കത്തോടെയുള്ള ആ ഒരു സിനിമ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിനെ കൊണ്ടാടുന്നു. അതും അവസാനം വരെ ആളുകളെ പിടിച്ചിരുത്തുന്ന തരത്തിൽ Vinayakan ശരിക്കും നായകനായി മാറുന്ന ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞു. എന്തായാലും വിനായകനെക്കുറിച്ചുള്ള പുറമേയുള്ള സംസാരത്തിനേക്കാൾ കുറിച്ച് ഒരു നടനായി വരുമ്പോൾ അങ്ങേരെ കവർ ചെയ്യാൻ ആളുകളില്ലാതെ മാറുന്നു. പിന്നെയും sharaffudheen പടക്കളത്തിലെ മികച്ച രീതിയിലുള്ള കളക്ഷൻ. sharaffudheen നല്ല ഒരു നടൻ തന്നെയാണ്, മിക്കപ്പോഴും നമ്മളെ ഞെട്ടിക്കാറുമുണ്ട്. ഇവിടെയും ആ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. Sandeep പടക്കളം, eko ഈ രണ്ട് ചിത്രങ്ങളിൽ Sandeep ഇനിയും വരുന്ന മുൻനിര താരങ്ങളിൽ ഏറ്റവും ടോപ്പാകുന്ന അഭിനയ പ്രതിഭ എന്ന് തന്നെയാണ് പറയാനുള്ളത്. eko എന്ന ചിത്രം കണ്ടവർക്കറിയാൻ പറ്റും എത്രത്തോളം മികച്ച രീതിയിലാണ് അദ്ദേഹം ആ ഒരു കൈവഴക്കത്തോടു കൂടി തന്നെ ആ സിനിമ ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ആസിഫ് അലിയാണ് ഇനിയും പിന്നെയും നമ്മളെ ഞെട്ടിക്കുന്ന മറ്റൊരു നടൻ. അതായത് രേഖാചിത്രം, അങ്ങനെ sarkeet തുടങ്ങിയ ചിത്രങ്ങൾ കഴിഞ്ഞ വർഷം മമ്മൂട്ടിയുമായി കോമ്പറ്റീഷനിലുണ്ടായിരുന്ന വ്യക്തിയാണ് എന്നുള്ളത് നമുക്കറിയാം. ഇക്കുറിയും അങ്ങനെ ഒരു കോമ്പറ്റീഷൻ തന്നെ ഉണ്ടാകും. binu pappu തുടരും, eko രണ്ടിലും ഞെട്ടിക്കുന്ന പ്രകടനം തന്നെയാണ്. ഓരോ വർഷവും ഇങ്ങേര് ചെയ്തു വെക്കുന്ന കഥാപാത്രങ്ങളെ നമ്മളെ പിന്നെയും പിന്നെയും കൊതിപ്പിക്കുന്നത് തന്നെയെന്ന് പറയാം. പ്രത്യേകിച്ച് പോലീസ് വേഷത്തിലെത്തുമ്പോൾ ഒരു പക്ക പോലീസ് ക്യാരക്ടറായി നിറഞ്ഞാടുക തന്നെയാണ് ബിനു പപ്പുവിൻ്റെ പ്രത്യേകത. pranav Mohanlal Dies Irae എന്നൊറ്റ സിനിമ മതി. ഇതുവരെ ഈ പറഞ്ഞ പോലെ പ്രണവിനെ ആർക്കും അത്ര വലിയ സംഭവമായി തോന്നിയില്ലെങ്കിൽ ഒരു ഒന്നൊന്നര സംഭവമാണെന്ന് തെളിയിച്ചിരിക്കുന്നത്. അത്ര മികച്ച രീതിയിലൊരു സിനിമ എത്തുകയും സൈലൻ്റായിട്ട് വരികയും ചെയ്ത് ആളുകളെ എല്ലാം ഇഷ്ടപ്പെടുത്തുകയും ചെയ്ത ഒരു ചിത്രമായി മാറി ഡയസിറ. അതിനെ മിന്നുന്ന പ്രകടനം തന്നെ കാഴ്ചവെക്കാനും കഴിഞ്ഞു. വൈശാഖ് നായർ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ അടുത്ത ഗംഭീര കഥാപാത്രമായി എത്തിയിരിക്കുകയാണ്. റോന്തിലെ പോലീസുകാരനായി എത്തിയ ദിലീഷ് പോത്തൻ ഒരസാമാന്യമായിട്ടുള്ള രീതിയിലാണ് ആ ഒരു പോലീസ് ക്യാരക്ടർ അല്ലെങ്കിൽ അമ്മാതിരി ഒരു രസകരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ആത്മസംഘർഷവും എന്നാൽ ഒരു പോലീസുകാരൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന കാര്യങ്ങളുമെല്ലാം കൃത്യമായിട്ട് തന്നെ എത്തിച്ചിരിക്കുന്നു ദിലീഷ് എന്ന് തന്നെ പറയാം. വീണ്ടും മികച്ച നടനായി കൂടി മാറുകയാണ്. പറയാൻ പോകുന്ന രണ്ട് വ്യക്തികൾ അഭിനയത്തെ അഭിനയമല്ല ജീവിതമായി മാറ്റിയ അല്ലെങ്കിൽ ജീവിതമായി തുടിപ്പിക്കുന്ന കഥാപാത്രങ്ങളുമായി വന്ന രണ്ട് വ്യക്തികളാണ്. ഒന്ന് മോഹൻലാൽ, മറ്റൊന്ന് മമ്മൂട്ടി. മോഹൻലാലിൻ്റെ എമ്പുരാൻ തുടങ്ങുന്നു. അതിലെ വലിയ സംഭവമായിട്ടുള്ള പ്രകടനമൊന്നുമല്ല എന്ന് നമുക്കറിയാം. പക്ഷേ പിന്നീട് വന്ന തുടരുമെന്ന ചിത്രം, അതിലെ അഭിനയം ഒരു അസാമാന്യമായ രീതിയിൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തത പുലർത്തുന്ന. മറ്റൊന്ന് ഹൃദയപൂർവ്വം. ഇതൊരു സിമ്പിൾ ക്യാരക്ടർ എന്ന് തന്നെ പറയാം. പക്ഷേ ഇത് ഹെവി ക്യാരക്ടറാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യണം. ഇത്ര ലാഘവത്തോടെ ഇത്ര സിമ്പിളായിട്ട് ഈ ഒരു ഹെവി ക്യാരക്ടറിനെ ചെയ്യണമെങ്കിൽ അത് മോഹൻലാൽ അല്ലാതെ വേറെ ആരുമില്ല. തുടരുമെന്ന ചിത്രമാണ് മറ്റേ നമ്മളെ ഏറ്റവും ഞെട്ടിച്ചത്. മോഹൻലാലിൻ്റെ ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനം തന്നെയാണ്. നാച്ചുറൽ ആക്ടിങ് എന്തെന്നുള്ളത് വീണ്ടും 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 നമ്മളെ കാണിച്ചു തരികയാണ്. അവിടെ ഒരു അഭിനയമല്ല, ഒരു ആളെ നമ്മൾ കാണുകയാണ്, ആ ഒരു ക്യാരക്ടറിനെ നമ്മൾ കാണുക തന്നെയാണ്. അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരു വ്യക്തി തിയേറ്ററിലിരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നു എന്നുള്ളൊരു തോന്നൽ, അയാളുടെ ജീവിതം കാണിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിതിനകത്തൂടെ കാണാൻ കഴിഞ്ഞത്. മോഹൻലാൽ അല്ല എന്ന് തന്നെയാണ് എടുത്ത് പറയേണ്ടത്. മോഹൻലാലിനെ നമ്മുടെ മനസ്സിൽ മനനം ചെയ്തിങ്ങനെ വെച്ചിരിക്കുന്നത് കൊണ്ട് മോഹൻലാലാണെന്നറിയാം. അത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ തോന്നില്ല. നമ്പർ 1 ആയിട്ട് മോഹൻലാലിനെ തന്നെ തോന്നുന്നു. ഇനി മമ്മൂട്ടി. ഇവിടെയും നമുക്ക് പറയാനുള്ളത് ഒരു നടൻ എന്നതിനുപരി ഒരു സിനിമയ്ക്ക് അല്ലെങ്കിൽ സ്വന്തം ജീവിതം സിനിമ അല്ലെങ്കിൽ സിനിമ ജീവിതമാക്കി മാറ്റുന്ന ഒരു വ്യക്തി. ഇത്രത്തോളം സിനിമയ്ക്ക് വേണ്ടി അർപ്പണബോധത്തോടെ ചെയ്യുന്ന വേറെ ഒരു നടനെയും കാണാനില്ല. മികച്ച പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തവണയും മാറ്റി 50 വർഷങ്ങളായിട്ട് അഭിനയിക്കുകയാണ്. എന്താണ് ഇനി ചെയ്യാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഇനിയും ഏറെ ചെയ്യാനുണ്ടെന്നുള്ള രീതിയിൽ തന്നെ കാണിക്കുകയാണ്. കളങ്കാവൽ എന്നൊരൊറ്റ ചിത്രം തന്നെ മതി ഈ ഒരു നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും മികച്ച അഭിനയ പ്രതിഭ എന്ന് തന്നെ പറയാം. നമ്പർ 1 മമ്മൂട്ടിയുമാണ്. അതായത് നമുക്കൊരു കോമ്പറ്റീഷനായിട്ട് പോലും ഇവരെ വേർതിരിക്കാൻ കഴിയില്ല. പക്ഷേ ഇക്കുറി പ്രകടനത്തിൻ്റെ ബേസിൽ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ അത് മമ്മൂട്ടി തന്നെയാണ്. ഒരിക്കലും നമുക്കൊന്നും പറയാനില്ല. നാച്ചുറൽ ആക്ടിങ്ങിൻ്റെ മറ്റൊരു തലമാണ് മമ്മൂട്ടി കാണിച്ചു തന്നത്. 20ഓളം നായികമാരുമായിട്ടുള്ള ആ ഒരു രംഗങ്ങൾ, അതിൽ ഓരോന്നും അത്ര മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിംപ്ലിഫൈഡ്, ഇതിന് മുകളിൽ നാച്ചുറൽ ആക്ടിങ് ഇല്ല എന്നുള്ള രീതിയിലുള്ള ക്യാരക്ടേഴ്സ്. ഒരിക്കലും മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അതത്ര സിമ്പിളായിട്ടുള്ള ടാസ്ക് അല്ല. പക്ഷേ മമ്മൂട്ടിയിലെ ഫ്ലെക്സിബിലിറ്റി കാണുന്നത് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വരുമ്പോഴാണ്. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് അപ്പം നിങ്ങളുടെ മനസ്സിലുള്ള ഇഷ്ട ക്യാരക്ടേഴ്സിനെ ഓർഡർ വൈസ് നിങ്ങൾക്ക് ഒന്ന് ഇവിടെ പറയാവുന്നതാണ്. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ പറയാം.